Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട എന്നും മതനിരപേക്ഷതയുടെ പൂർണമായ പിന്തുണയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. L D F Pothukallu panchayat rally ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫ് കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ് നേതൃത്വം നൽകുന്നത്. ഏതു ചുമതലയും ഭംഗിയായി വഹിക്കാൻ കഴിവുള്ള വ്യക്തിയെയാണ് ഇടതുപക്ഷം NILAMBUR ഇൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ദിവസങ്ങൾ കഴിയും തോറും നല്ല രീതിയിൽ സ്വീകാര്യത വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് വഞ്ചനയുടെ ഭാഗമാണ്. വഞ്ചനയ്ക്കും വഞ്ചകർക്കും ചരിത്രം മാപ്പ് നൽകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. അതിനാലാണ് ഏത് നിലയും വിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട്. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും അകറ്റി നിർത്തിയതാണ് ജമാഅത്ത് ഇസ്ലാമിയെ. ഈ ജമാഅത്ത് ഇസ്ലാമിയെ എങ്ങനെയാണ് ലീഗിന് വലിയ സ്വീകാര്യത വന്നതെന്നും ലീഗ് അറിയാതെയല്ല യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമിയുമായി കോൺഗ്രസ് കൂട്ടുകെട്ട് ഉണ്ടാക്കിയതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം വിവിധ മേഖലകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചു. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട യു ഡി എഫ് ഉണ്ടാക്കിയ കോലാഹലങ്ങളെല്ലാം ജനങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞുവെന്നും ക്ഷേമ പെൻഷനിൽ ഇനിയും വർധനവുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെക്കുറിച്ചും അദ്ദേഹം പ്രസംഗത്തിൽ പരാമർശിച്ചു. ഇസ്രായേൽ നടത്തുന്നത് നെറികെട്ട ആക്രമണമാണെന്നും ഇടതുപക്ഷം എന്നും പലസ്തീനൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് അവരെ സ്വീകരിക്കുന്നത് ലീഗ് നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണല്ലോ. ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വരവുണ്ടെന്ന് തോന്നുന്നു, അത് കഴിയട്ടെ. അപ്പോ ലീഗ് നേതൃത്വം അറിയാതെയല്ല കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടത് എന്നത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോഴത് പരസ്യമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ഗതികേടിലാണ് യു ഡി എഫ് എത്തുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ വ്യക്തമാക്കാനുള്ളൂ. എൽ ഡി എഫ് എന്ന നിലക്ക് ഞങ്ങൾക്ക് ഈ നാട്ടിലെ ഒരു വിഘടന ശക്തിയുടെയോ വർഗീയ ശക്തിയുടെയോ പിന്തുണയോ ആശീർവാദമോ ആവശ്യമില്ല. ഞങ്ങള് മതനിരപേക്ഷതയുടെ പൂർണമായ പിന്തുണയാണ് ആഗ്രഹിക്കുന്നത്. അതിനുതകുന്ന നിലപാടുകളാണ് ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിലപാടുകളുടെ കാര്യം പറയുമ്പോൾ ഞങ്ങള് കൃത്യതയാർന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിച്ചു വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം.
പി ഷഹീർ അധ്യക്ഷത വഹിച്ചു. C P M secretary M V Govindan, J Chinchurani, Suresh Chazhikadan, സ്ഥാനാർത്ഥി എം സ്വരാജ്, വിദ്യാരാജൻ എന്നിവർ സംസാരിച്ചു. East Live, Nilambur.